നമസ്കാരം. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഈ ചിത്രം കണ്ടിട്ട് ഇതൊന്ന് സംഗതി നിങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് വീഡിയോയിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ആരാണെന്ന് ഞാൻ പറയാം. ഒന്ന് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എസ് വൈ ഖുറേഷി. മറ്റേത് ടി ആരിഫ് അലിയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സമുന്നതനായ നേതാവാണ്. ആ ചിത്രത്തിൻ്റെ പിന്നിലുള്ള കഥയിലേക്ക് വരാം. അതിനു മുമ്പ് ആമുഖമായി ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരളത്തിൽ നിലവിൽ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു ചർച്ചയാണ്. കേരളത്തിലെ സംഘപരിവാർ വിരുദ്ധരായ മുൻനിര നേതാക്കളുടെ വിശ്വാസ്യത തകർക്കുക എന്ന ഒരു ദൗത്യം ഏതെങ്കിലും സംഘടന ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ടോ? സി പി എമ്മിനെയും പിണറായി മുതൽ എം സ്വരാജ് വരെയും മുഖ്യധാര രാഷ്ട്രീയത്തിലില്ലാത്ത എൻ കണ്ണനെ പോലുള്ള ബഹുമാന്യരായ നേതാക്കളെ അടക്കം വ്യാജ നറേറ്റീവുകളും വാർത്തകളും ഉണ്ടാക്കി ഇടത് ഹിന്ദുത്വ എന്ന ആശയം അതിലേക്ക് അപ്ലൈ ചെയ്ത് പ്രചരിപ്പിക്കുന്ന മീഡിയ വണ്ണിൻ്റെ വാർത്താ ബഹളങ്ങളുടെ തുടർച്ചയായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും അവിടെ ബന്ധിപ്പിക്കപ്പെട്ട് നിൽക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും നടന്ന കുറച്ചു നാൾ മുമ്പ് നടന്ന ഒരു ചർച്ച വലിയ വിവാദമായിരുന്നു. ആ ചർച്ചയുടെ ആശയം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യമാധ്യമമായ മീഡിയ വൺ വഴി ഇപ്പോൾ നടത്തുന്ന പ്രചരണങ്ങൾക്ക് അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ആർ എസ് എസ് ജമാഅത്തെ ഇസ്ലാമിയെ എന്തെങ്കിലും ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടോ? ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഉത്തരം കിട്ടുക വർത്തമാന വാർത്തകളിൽ നിന്നല്ല. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് മറ്റു ചിലയിടത്തു നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലിന് നടന്ന ഒരു സംഭവത്തിൽ നിന്നാണ്. അന്നാണ് ജമാഅത്തെ ഇസ്ലാമിയും മറ്റു ചില മുസ്ലിം സംഘടനകളും ഒത്ത് ആർ എസ് എസുമായി ചർച്ചയ്ക്ക് പോയത്. ആദ്യം രഹസ്യമായതും പിന്നെ പരസ്യമായതുമായ ആ ചർച്ചയെക്കുറിച്ചും അതിൽ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളെക്കുറിച്ചും പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ. അതിൻ്റെ അനുബന്ധമായി നടക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളോട് ബന്ധിപ്പിക്കപ്പെടുന്ന ഒരു ഭൂതകാല സംഭവമായതുകൊണ്ട് ഇതിന് പ്രസക്തി കൂടുതലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പരമരഹസ്യമാക്കി വെച്ചിരുന്ന ആ കൂടിക്കാഴ്ച പരസ്യമായത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്തയോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലിന് ചർച്ച നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് the New Indian Express R S S Jamaat-e Islami ചർച്ചയ്ക്ക് സ്ഥിരീകരണം നൽകി വാർത്ത റിപ്പോർട്ട് ചെയ്തത്. Aim is to resolve issues of discord between Hindus and Muslims എന്ന തലക്കെട്ടിൽ ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാറുമായി കെ എസ് ശ്രീജിത്ത് നടത്തിയ ഒരു അഭിമുഖവും ഫെബ്രുവരി പതിനഞ്ചിന് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ചു. ആ അഭിമുഖത്തിന്റെ വിശദമായ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അഭിമുഖത്തിൽ ചർച്ചയുടെ വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു പ്രധാന കാര്യം കൂടി പറയാനുണ്ട്. അത് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആദ്യം ആ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ പറയാം. ജനുവരി പതിനാലിന് ന്യൂഡൽഹിയിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഉൾപ്പെടെയുള്ള ചില മുസ്ലിം സംഘടനകളുമായി ആർ എസ് എസ് ഒരു അടച്ചിട്ട വാതിൽ യോഗം നടത്തി. ആർ എസ് എസിനെ പ്രതിനിധീകരിച്ച് സഹ സർക്കാര്യവാഹക് ഡി ആർ ഗോപാലകൃഷ്ണയും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറും പങ്കെടുത്തു. രണ്ട് പതിറ്റാണ്ടിലേറെയായി മുസ്ലിം സംഘടനകളുമായുള്ള ആർ എസ് എസിന്റെ ആശയവിനിമയത്തിൽ പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുന്ന ആളാണ് ഇന്ദ്രേഷ് കുമാർ. ലവ് ജിഹാദ്, മറ്റ് മതങ്ങളിൽപ്പെട്ടവരെ കാഫിർ എന്ന് വിളിക്കൽ, ആരാധനാലയങ്ങൾ തകർക്കൽ, ഗോവധം തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടു. പിന്നാലെ അതതിടങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും സഹകരണത്തിനുള്ള സാധ്യത തേടി.
തുടർ ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നും അത് ജില്ലാ സംസ്ഥാന തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ദ്രേഷ് കുമാറിന്റെ വെളിപ്പെടുത്തലിലെ ഏറ്റവും രസകരമായ കാര്യം ജമാഅത്തെ ഇസ്ലാമി അടക്കം ഇങ്ങോട്ട് ആഗ്രഹിച്ചാണ് അവർ ചർച്ചയ്ക്ക് വന്നത് എന്നാണ്. അവർ ഞങ്ങളുമായി ഒരു സംഭാഷണം നടത്താൻ ആഗ്രഹിച്ചു. രാഷ്ട്രീയേതര സ്ഥാപനമായ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് മറ്റുള്ളവരോടുള്ള അവരുടെ തെറ്റായ പ്രതിനിധാനം ഇല്ലാതാക്കാൻ മുസ്ലിം സംഘടനകളുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ഈ സംഘടനകളുമായി ഒരു സംഭാഷണം നടത്താൻ അവർ ആർ എസ് എസിനെ ക്ഷണിച്ചു. ഏത് അങ്ങോട്ട് ക്ഷണിച്ചു. ആർ എസ് എസുമായി ദേശീയ തലത്തിലുള്ള ഒരു സംഭാഷണം നടത്താൻ അവർ ആഗ്രഹിക്കുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ ആർ എസ് എസിന്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാനുള്ള ബോധ്യം സ്വാഭാവികമായി അങ്ങോട്ടുള്ള ചർച്ച ആവശ്യത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാനും കഴിയും. K S Sudarshan R S S മേധാവിയായിരുന്നപ്പോൾ ആരംഭിച്ചതാണ് ഇതുപോലെയുള്ള ചർച്ചകൾ. കാശ്മീർ മുതൽ കേരളം വരെയും ഗുജറാത്ത് മുതൽ മണിപ്പൂർ വരെയും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് സംഭാഷണങ്ങൾ സംഘടിപ്പിക്കും. ഈ സാഹചര്യം പ്രധാനമാണ്. അതിലേറ്റവും സുപ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അന്ന് നമ്മൾ വാർത്ത ശ്രദ്ധിച്ച ആളുകൾക്കൊക്കെ തോന്നിയിരിക്കാനിടയുള്ളത്, ഇത് ഒന്നാം ഘട്ട ചർച്ചയാണ്. ഈ ചർച്ചയിൽ തുടർ ചർച്ചകളുണ്ടാവും. പ്രാദേശികമായ രാഷ്ട്രീയ സംവാദങ്ങൾ സംഘടിപ്പിക്കും. അതിനനുസരിച്ച് വഴങ്ങണം, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളും സഹകരിക്കണം എന്നുള്ള ആവശ്യമാണ്. എന്താണ് പ്രാദേശികമായ രാഷ്ട്രീയമായ സംവാദം അല്ലെങ്കിൽ പരസ്പര സഹായം? ചർച്ചയിൽ ഉണ്ടായി എന്ന് പരസ്യമായി പറഞ്ഞത് ഇത്രയും കാര്യമാണല്ലോ. ആർ എസ് എസ് നേതൃത്വം ചർച്ച സ്ഥിരീകരിച്ചതിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും ഒളിച്ചുകളി നിർത്തി. ടി ആരിഫ് അലി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് ഇക്കാര്യം സ്ഥിരീകരിച്ചു. അതിനെ ഉദ്ധരിച്ച് മനോരമ ഫെബ്രുവരി പതിനാലിന് റിപ്പോർട്ട് ചെയ്ത വാർത്ത ഇങ്ങനെയാണ്. ആ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രമാണ് ഇത്. നിർണായകമായ രാഷ്ട്രീയ നീക്കത്തിൽ ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന് സ്ഥിരീകരിച്ച ജമാഅത്തെ ഇസ്ലാമി ജനുവരി പതിനാലിന് ന്യൂഡൽഹിയിൽ നടന്ന ചർച്ച Jamaat-e Islami general secretary T Arif Ali വ്യക്തമാക്കിക്കൊണ്ട് നിലപാടെടുത്ത വാർത്തയാണ് ഇത്. കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ എന്ന നിലയിലാണ് ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച ചെയ്തത്. മുൻ തെരഞ്ഞെടുപ്പ് commissioner S Y Qureshi, Delhi മുൻ ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ്, ഷാഹിദ് സിദ്ദിഖി, സയ്യിദ് ഷെർവാണി എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്തുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയത് എന്ന് ആരിഫ് അലി മനോരമയോട് പറയുന്നുണ്ട്. ഇപ്പോൾ നടന്നത് രണ്ടാം നിര നേതാക്കളുമായുള്ള ചർച്ചയാണ്. ഇനി മുൻനിര നേതാക്കളുമായി ചർച്ച നടക്കും. ആരിഫ് അലി പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ ഇവയാണ്. സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് ഖുറേഷിയാണ് ഞങ്ങളെ ബന്ധപ്പെട്ടത്. ചർച്ചയിൽ ഇരുകൂട്ടർക്കും തുല്യ പങ്കാളിത്തം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഖുറേഷി അംഗീകരിച്ചതോടെയാണ് ചർച്ച യാഥാർത്ഥ്യമായത്. ചർച്ചയിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ നേരത്തെ തീരുമാനിച്ചതാണ്. കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്ന സംഘടനയുമായി ചർച്ചയ്ക്കില്ല എന്ന് മുൻവിധികളോടെ തീരുമാനിക്കുന്നത് ശരിയായ നീക്കമല്ല എന്നും ആരിഫ് അലി ചൂണ്ടിക്കാട്ടിയതായി മനോരമ റിപ്പോർട്ട് ചെയ്തു. മനസ്സിലായല്ലോ, ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന സംഘടനയുമായി അതിന് നിർദ്ദേശങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ അവരുടെ വഴികാട്ടിയായ സംഘടന ആർ എസ് എസുമായി ചർച്ച ചെയ്യുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ARF ALI ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത്. ഇതിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആർഎസ്എസ് കർസേവ എന്ന തലക്കെട്ടിൽ അന്ന് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതിന് എഴുതിയ മുഖപ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിന് കീഴടങ്ങി എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഏത് നിലമ്പൂരിലെ യു ഡി എഫ് സഖ്യത്തിന് ശേഷമാണ് ജമാഅത്തെ ഇസ്ലാമിയെ സി പി എമ്മും ദേശാഭിമാനിയും ആക്രമിക്കുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ കരുതുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇത് കുറേ നാൾ മുമ്പെയാണ്, രണ്ട് വർഷം മുമ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ മുഖപ്രസംഗം. അതിൽ ഉന്നയിക്കപ്പെട്ട പ്രധാന കാര്യം ആർ എസ് എസിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയവും ഹിന്ദുത്വ വർഗീയതയും ഒക്കെ പറഞ്ഞതിന് ശേഷം ദേശാഭിമാനി എഴുതുന്നു, സംവാദത്തിനുള്ള വാതിലുകൾ അടയ്ക്കില്ല എന്നും മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് കൂട്ടായ ചർച്ച നടത്തുകയാണെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം. ഇത്തരം സംവാദങ്ങളുടെ മുൻ അനുഭവങ്ങൾ ഇതിന് സാധൂകരിക്കുന്നതായി അവരുടെ മുഖപത്രത്തിലൂടെ ഒരു വക്താവ് പറയുന്നുണ്ട്. ഏതാ? ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രത്തിലൂടെ, മാധ്യമത്തിലൂടെ ആയിരിക്കും. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുകാരുമായി ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നും അങ്ങനെയാണ് ഞങ്ങൾ പരസ്പരം സംവാദത്തിൽ ഏർപ്പെട്ടത് മനസ്സിലാക്കിയത് എന്നുമാണ് വാദം. ആർഎസ്എസ് മുൻ സർസംഘചാലക് കെ സുദർശൻ ഇക്കാര്യം പറഞ്ഞതായും അഭിമാനത്തോടെ അവർ ഓർമ്മിക്കുന്നു. ഇത് എത്രമാത്രം പരിഹാസ്യമായ വാദമാണെന്നറിയാൻ അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആർഎസ്എസ് ആധിപത്യത്തിൽ മുസ്ലിങ്ങളടക്കം ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ മാത്രം മതി. ഇതാണ് ദേശാഭിമാനി പറയുന്ന ഒരു പോയിന്റ്. രണ്ടാമത്തേത്, യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് രാജ്യത്തെ മതനിരപേക്ഷ സമൂഹം പണ്ടേ തിരിച്ചറിഞ്ഞതാണ്. ആർ എസ് എസിന്റെ ലക്ഷ്യം ഹിന്ദു രാഷ്ട്രമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാം രാഷ്ട്രവും. ഇത്തരം ചുരുക്കം ചില സംഘടനകളെ ചൂണ്ടിക്കാണിച്ചാണ് പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് സംഘപരിവാർ ഇസ്ലാം ഭീതി പടർത്തുന്നത്. ഹിന്ദുക്കൾക്കിടയിൽ മാത്രമല്ല ക്രൈസ്തവർക്കിടയിൽ പോലും ഇത് പ്രചരിപ്പിക്കുന്നതിൽ കുറേയൊക്കെ അവർ വിജയിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന പോയിന്റ്, പുറമേ ശത്രുക്കളായി നടിക്കുമെങ്കിലും ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും പരസ്പരം സഹായിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന സമുദായം ഇത് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് പ്രതികരണങ്ങൾ തെളിയിക്കുന്നത്. സി പി എം ആണ് ഇത് വിവാദമാക്കുന്നത് എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആരോപണം ഈ നിരാശയിൽ നിന്നുണ്ടായതാണ് എന്നും ദേശാഭിമാനി സി പി എമ്മിന്റെ മുഖപത്രം മുഖപ്രസംഗത്തിൽ പറയുന്നു. എന്നാൽ ഇതിനൊപ്പം ഇതിന്റെ തുടർച്ചയായി ദേശാഭിമാനി എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ച ഒരു ഭാഗത്ത് നരമേധം മറുഭാഗത്ത് സംവാദം എന്ന തലക്കെട്ടിൽ എ എം ഷിനാസിന്റെ ലേഖനം ഏറെ പ്രസക്തമായിരുന്നു. എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ ആർഎസ്എസ് ഏൽപ്പിച്ച ദൗത്യം എന്ന ചോദ്യത്തിലേക്ക് നയിക്കുന്ന വിശദാംശങ്ങൾ ആ ലേഖനത്തിലുണ്ട്. ആശയപ്രപഞ്ചത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഉത്ഭവസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിക്ക് വേറൊരു പേടിയുണ്ട്. ഏതാനും മാസം മുമ്പാണ് രായ്ക്ക് രാമാനം കേന്ദ്ര ഏജൻസികൾ പോപ്പുലർ ഫ്രണ്ടിന്റെ സമുന്നത നേതാക്കളെ അറസ്റ്റ് ചെയ്തത് എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ്. ഇതൊരു പേക്കിനാവായി ജമാഅത്തെ ഇസ്ലാമിയെയും വേട്ടയാടുന്നുണ്ടാകും. ജമാഅത്തെ ഇസ്ലാമി കുറുക്കനെ തേടി പോകുന്ന കോഴിയാണ് എന്ന് പിന്നാലെ സുപ്രഭാതം ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ഷഫീഖ് താനൂർ എഴുതിയ ലേഖനവും ഈ സാഹചര്യത്തിൽ എ എം ഷിനാസിന്റെ ലേഖനത്തോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരായ നീക്കം കണ്ട് ജമാഅത്തെ ഇസ്ലാമി പേടിച്ചു. അവർ കുറുക്കനെ തേടിപ്പോയി. കോഴി എന്തിനും തയ്യാറായി. ആർഎസ്എസ് നേതൃത്വം സംവാദത്തിനൊരുങ്ങി. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വേണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണ സമ്മതത്തോടെ ആദ്യഘട്ട ചർച്ച സന്തോഷകരമായി പിരിഞ്ഞു. ഇതാണ് നമുക്കറിയാവുന്ന കാര്യം. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നതാണ് പ്രധാനം. ടി ആരിഫ് അലി പറഞ്ഞ അടുത്ത ഘട്ട ചർച്ചയിൽ എന്തൊക്കെയാണ് ഉരുത്തിരിഞ്ഞത്? ആ ചർച്ചയിൽ രൂപപ്പെട്ട തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്തൊക്കെ കാര്യങ്ങളാണ് തങ്ങളുടെ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്? നിരവധി ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ പല രീതിയിൽ കാണുന്ന പല കാഴ്ചകളുണ്ട്. മുസ്ലിം സംഘടനകളെ മുൻനിർത്തി ആർഎസ്എസ് കളിക്കുന്ന കളികളുണ്ട്. ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എതിരാളികളെ നേരിടുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അവിടെ മുസ്ലിം സംഘടനകളെ മുൻനിർത്തി ഭരണകൂട രാഷ്ട്രീയത്തിലേക്ക് ഭരണപരമായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയമുണ്ടാക്കുന്നതിനടക്കം നേട്ടമുണ്ടാക്കാൻ ചെയ്യുന്ന കളികളുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അസറുദ്ദീൻ ഉവൈസി നേരിട്ട, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി നേരിടുന്നൊരു ആരോപണമുണ്ട്. അതായത് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും മുഖ്യ ശത്രുക്കളായി നിൽക്കുന്ന, മുഖ്യ മത്സരാർത്ഥികളായി നിൽക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അസറുദ്ദീൻ ഉവൈസി പോയി മത്സരിക്കും. എന്നിട്ട് കടുത്ത മുസ്ലിം വാദി ആണ് എന്നുള്ള ആഖ്യാനമുണ്ടാക്കിയ അസറുദ്ദീൻ ഉവൈസി വലിയ വോട്ട് ഭിന്നതയുണ്ടാക്കും. പ്രതിപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ട് ഉവൈസി ഒരു ഭാഗം വോട്ട് പിടിച്ചുകൊണ്ടുപോകും. അങ്ങനെ ബി ജെ പി ആറോളം മണ്ഡലങ്ങളിൽ ഈസി ആയിട്ട് ജയിച്ചു കയറിയ കണക്ക് അന്നേരം വന്നത് ചിലപ്പോൾ നിങ്ങളെ ഓർമ്മയിലുണ്ടാകും. സമാനമായി കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ അങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഇവിടെ യു ഡി എഫ് ഉള്ളതുകൊണ്ട് നിലവിൽ യു ഡി എഫിൻ്റെ ഒപ്പമാണ് ജമാഅത്തെ ഇസ്ലാമി കൂടിയിട്ടുള്ളത് എന്നുള്ള ഒരു വ്യത്യാസം ഉണ്ട്. ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ സുപ്രധാനമായ ചില ഉത്തരങ്ങൾ കൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ മാറ്റം വരുത്തിയത് എങ്ങനെ? അതുവരെ മുഖ്യ എതിരാളിയായിരുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സ്ഥാനത്ത് സി പി ഐ എം വന്നതെങ്ങനെ? കടുത്ത സംഘപരിവാർ വിരുദ്ധരായ സി പി എം നേതാക്കളെ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമവും വിഷ്വൽ മീഡിയയും മീഡിയ വണ്ണും മാധ്യമവും എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സുപ്രധാന സംസ്ഥാനതല സമിതിയുടെ അംഗം സി ദാവൂദ് തന്നെ മീഡിയ വൺ ചാനലിലൂടെ സി പി എമ്മിലെ സംഘപരിവാർ വിരുദ്ധരായ നേതാക്കളുടെ വിശ്വാസ്യതയെ സംഘപരിവാർ ആണ് എന്ന അതിനോട് ചേർത്ത് ഹിന്ദുത്വ വർഗീയത എന്ന ആക്ഷേപം ഉന്നയിച്ച് തകർക്കും വിധം ആഖ്യാനങ്ങൾ ചമച്ചതും ജമാഅത്തെ ഇസ്ലാമി ആർഎസ്എസ് ചർച്ചയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തുകൊണ്ടാണ് B J P R S S വിരുദ്ധരായ നേതാക്കളെ തെരഞ്ഞുപിടിച്ച് സംഘപരിവാറാക്കി ഈ നീക്കം നടത്തുന്നത്? ഇതിനെല്ലാമുള്ള ഉത്തരം ആ ചർച്ചയിൽ ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്ത ദൗത്യം എന്ത് എന്ന് അവർ വ്യക്തമാക്കിയാൽ നമുക്ക് കിട്ടും. ആ ദൗത്യം നിർവഹിക്കാൻ യു ഡി എഫുമായി സഖ്യം ചേരണം എന്ന നിർദ്ദേശം ഉണ്ടായോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സി പി എമ്മിനെ മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന് ചാപ്പയടിച്ചതിന് ശേഷം രണ്ടാം ഘട്ടമായി യു ഡി എഫ് മുന്നണി സഖ്യം എന്ന ആശയം ആർഎസ്എസ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞതാണോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ ദുരൂഹമായി തുടരുകയാണ്. ദാവൂദിനെയും മീഡിയ വണ്ണിനെയും മാധ്യമത്തെയും മുൻനിർത്തി ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന കളികൾ ആർ എസ് എസുമായുള്ള കരാറിലുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന നിലപാടുകൾ വരും നാളുകളിൽ ചോദ്യം ചെയ്യപ്പെടും എന്നാണ് നമുക്ക് ഇത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.